ശ്വാസം മുട്ടൽ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള നാല് ബ്രീത്തിങ് ടെക്നിക്കുകളാണ് കാണിക്കാൻ പോകുന്നത്. തുറസായ സ്ഥലത്ത് പോയി നിൽക്കുക. ബ്രീത്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇത് അൻപത് തവണ ചെയ്യുക. അടുത്തതായിട്ട് ബ്രീത്ത് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം അതിശക്തമായിട്ട് ചെയ്യുക. അത് അൻപത് തവണ ചെയ്യുക. അതിനുശേഷം കൈ പുറകിലേക്ക്, ഇതും അതിശക്തമായി അൻപത് തവണ ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് കൈ മുകളിലേക്ക് ഉയർത്തി ബാക്കിലേക്ക് വന്ന ശേഷം മുഴുവൻ ശ്വാസവും പുറത്തേക്ക് കളയുക. ഇതും അൻപത് തവണ ചെയ്യുക. ബ്രീത്തിങ് പ്രോബ്ലം മാറുന്നതിനും നല്ല ഉറക്കം കിട്ടുന്നതിനും രാത്രിയിൽ കൂർക്കം വലി അങ്ങനെയുള്ള കാര്യങ്ങൾ മാറുന്നതിനും വളരെ അത്യുത്തമമാണ്.